ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിന്നൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അത് മാങ്ങ കൊണ്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അത് വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനൊരു ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള, മൂന്നാലഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ എടുത്തേക്കുന്നത്. നമുക്കിനി കറി കറി വയ്ക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പിടുവാണേ. കുറച്ച് ഉപ്പിട്ട് ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഉപ്പിട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു സ്പൂണ് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. ഇതിന് മല്ലിപ്പൊടി ചേറെ വേണമേ, അതിനായി ശകലം ഒരു സ്പൂൺ അത്ര ഇട്ടേക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നു. ഇത്രയും കൂടെ നമുക്കൊന്ന് പുരട്ടി വെക്കാമേ. ഇതൊരു പത്തിരുപത് മിനിറ്റ് നേരെ ഇരിക്കണേ. ഇത് കുറച്ച് വെള്ളം തളിക്കുവാണെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ, എന്നാലല്ലേ പൊടി ഇതിലോട്ടൊന്ന് പിടിക്കത്തുള്ളൂ. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇതൊരു പത്ത് മിനിറ്റോളം നമുക്ക് ഇത് ഇരിക്കണം, എന്നാലേ ഇത് ഇതെല്ലാം കൂടെ ഈ പൊടി വകകളെല്ലാം ഇത് പിടിക്കത്തുള്ളൂ. ഉപ്പൊക്കെ പിടിക്കണ്ടായോ. നമ്മൾ മാങ്ങ പുരട്ടി വെച്ച് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളിയും സവോള ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കുവാണേ. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണമല്ലോ. ഇതിലോട്ട് കുറ ഇതിലോട്ട് കുറച്ച് കടുക് ഇടുവാണേ. കുറച്ച് കടുകിടാം. കടുകിട്ടു. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയേ. ഇതിലോട്ട് ഇനി ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇടുവാണേ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. ഇനി സവോള ഇടുവാണേ. ഞാൻ മൂന്നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കൊച്ചുള്ളി ചേർക്കുന്നതിന് രുചിയുണ്ട്, ഒരു പ്രത്യേക രുചിയാണ്. കുറച്ച് ഉപ്പിടാമേ, അപ്പോൾ എളുപ്പം വഴന്ന് കിട്ടും.
ഇനി ഇതിലോട്ട് പച്ചമുളക് ഇടുവാണേ. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഒരു മാങ്ങ എടുത്തിട്ടുള്ളല്ലോ, അപ്പം ഒരുപാട് നമുക്ക് എരിവ് വേണ്ടല്ലോ. നല്ല എരിവുള്ള മുളകായത്. ഇതിലോട്ട് കുറച്ച് കറി കറിവേപ്പില ഇടുക. ഇതിൻ്റെ പേര് മാങ്ങാ മപ്പാസ് എന്നാ മാ കേട്ടോ. മാങ്ങാ മപ്പാസ് കറിയാണേ. നല്ല പിന്നെ രുചിയുള്ള കറിയാണ്. നമുക്ക് ഈ കറി മാത്രം കൂട്ടി ചോറുണ്ണാം. ഏകദേശം വഴന്നിട്ടുണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് വഴന്നാൽ മതിയേ. അതിൻ്റെ ആ പച്ച പച്ചിപ്പൊന്ന് പച്ചമണം ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇത് വഴന്നേ, ഇത്രയും മതി. ഇതിലോട്ട് ഇനി നമ്മൾ മാങ്ങ ഇടാൻ പോവാണേ. മാങ്ങ ഇട്ടേ, മാങ്ങ ഇട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമ്മളിനി തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നമ്മൾ രണ്ടാം പാലിനകത്തോട്ട് ഒഴിച്ച്, ഈ വീഡിയോ ഓണല്ലായിരുന്നു, ഇപ്പോഴാണ് നോക്കുന്നത്. രണ്ടാം പാലിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഈ രണ്ടാം പാലിനകത്ത് കിടന്നാൽ ഇത് വേകേണ്ടത്. ഒരു ഒരുപാട് വേവൊന്നുമില്ലല്ലോ മാങ്ങയ്ക്ക്. അപ്പം അത് ഇതിനകത്ത് കിടന്നൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇതൊരു അങ്കമാലി പിന്നെ അങ്കമാലിയിലൊക്കെ സൈഡിലൊക്കെ ചെയ്യുന്ന കറിയാണ്. പക്ഷേ അങ്കമാലിക്കാരാണെന്നുണ്ടെങ്കിൽ അതിനകത്തിലാണെന്നുണ്ടെങ്കിൽ പെരിഞ്ജീരകം ചേർക്കും. ഞാൻ ഇതിനകത്ത് പെരിഞ്ജീരകം ചേർക്കുന്നില്ല, വേറെ ഒരു ഇതാണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അവിടെ ആ സൈഡിലൊക്കെ ഒട്ടൊക്കെ പെരിഞ്ജീരകമാണ് അവർ ചേർക്കുന്നത്. എല്ലാവർക്കും മറ്റും പെരിഞ്ജീരകത്തിൻ്റെ ചുവ പിടി ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് വേറൊരു ഇതാണ് ചേർക്കാൻ പോകുന്നത്, പെരിഞ്ജീരകം ചേർക്കുന്നതിനകത്തിൽ. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. കറി തിളച്ച് കുറച്ച് പറ്റിയിട്ടുണ്ട്. ഞാനതിലോട്ട് ഇച്ചിരി ശകലം കായപ്പൊടി ചേർക്കണേ. ഒരു ശകലം, ഒരുപാടല്ല, ഒരു ഇച്ചിരി കായപ്പൊടി ചേർത്തിട്ടുണ്ട്. നല്ല കായത്തിൻ്റേതും വെളുത്തുള്ളിയുടേതും ഇഞ്ചിയുടേതും എല്ലാം കൂടെ ഒരു പ്രത്യേക മണം അടിക്കുന്നു. ഇപ്പോൾ കുറുകിയിരിക്കുവാണ്. ഇത് കുറുകിയ ചാറോടുകൂടി നമുക്ക് ചെയ്യാം. ഒരു ശകലം ഒരു ശകലം മധുരത്തിൻ്റെ ചേർക്കുവാണേ കൂട്ടത്തിൽ. ഒരു ഇച്ചിരി ഉണ്ട ശർക്കരയുടെയാണ് ചേർത്തേക്കുന്നത് കേട്ടോ.
നമ്മളിനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിക്കുവാണേ. ഇനി ഒന്നാം പാൽ ഒഴിച്ചു. ഇനി ഇത് ചെറുതായിട്ടൊന്നൊരു തിളയെ വരാവൂ, ഒരുപാട് തിളക്കല്ലേ, ചെറുതായിട്ടൊന്ന് തിളയ്ക്കുക ചെയ്യാവൂ. ഇനി പെരിഞ്ജീരകം ഇഷ്ടമുള്ളവർക്ക് പെരിഞ്ജീരകം ചേർക്കാം. പക്ഷേ പിന്നെ ഞാൻ എനിക്ക് ഞങ്ങൾക്കിവിടെ അത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാനതിപ്പം ഇച്ചിരി കായപ്പൊടിയുടെ ചേർത്തേക്കുന്നത്. കായപ്പൊടി പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, അതിനൊരു പ്രത്യേക മണവും ഇതുമൊക്കെയാണ്. അത് പെരിഞ്ജീരകം അതുപോലെ തന്നെ ഇഷ്ടമുള്ളവർക്ക് പെരിഞ്ജീരകം ചേർക്കാം. പക്ഷേ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഞാനിപ്പോൾ ചേർത്തത്. ഇഷ്ടമുള്ള നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പെരിഞ്ജീരകം ചേർക്കാമേ. നമ്മളിത് ആദ്യമേ പിന്നെ കടുവൊക്കെ പൊട്ടിച്ചൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് നമ്മളിതിനി ഇടുന്നില്ല. ഈ ചെറിയ തിള വന്ന് ഇത്രയും തിള വന്നാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതല്ലയോ. ഇവിടെ നല്ല കുറുകിയ കറി റെഡിയായേ. എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. നല്ല കുറുകിയ ചാറോടുകൂടിയ ഉള്ള കറിയായത്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കറി റെഡിയാക്കുമ്പോൾ മസാലയാണ് ചേർക്കുന്നെങ്കിൽ, പെരിഞ്ജീരകമാണ് ചേർക്കുന്നെങ്കിൽ നിങ്ങൾ അന്നേരം മധുരം ചേർക്കരുത്. ഞാനിപ്പം പെരിഞ്ജീരകം ചേർക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇച്ചിരി മധുരം അതിനകത്ത് ചേർത്തേക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ഉണ്ട്, നാളെ വരാം. Thank you.